കോൺഗ്രസ് വലിയൊരു ഗതികേടിലാണ് ചെന്നുപെട്ടിരിക്കുന്നത് എന്ന് സത്യത്തിൽ ഇന്ത്യക്കാരി അല്ലാത്ത സോണിയാഗാന്ധിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിന് അവരുടെ ഉപദേശികൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. കാരണം അയോധ്യയിലെ രാമക്ഷേത്ര അഭിഷേകത്തിന് പോകേണ്ട എന്നാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. അങ്ങനെ പോകേണ്ട എന്ന് തീരുമാനിച്ചതിൻ്റെ കാരണം, നേരത്തെ മാർക്സിസ്റ്റ് പാർട്ടിയെ പറ്റിയൊക്കെ ഞാൻ പറയാറുള്ളത് പോലെ അവരും ഇസ്ലാമുമായി ചങ്ങാത്തത്തിൽ ആയിരിക്കുന്നത് കൊണ്ടായിരിക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയം കളിക്കാം എന്നാണ് അവർ ധരിച്ചത്. എന്നാൽ രാജീവ് ഗാന്ധി അക്കാര്യത്തിലെടുത്ത നിലപാടൊന്നും സോണിയാഗാന്ധിക്ക് വിഷയമായിരുന്നില്ല താനും. അപ്പോഴാണ് അവർക്ക് പുരി ശങ്കരാചാര്യരെ വീണ് കിട്ടിയത്. ഞാൻ പൊതുവെ പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എൻ്റെ പ്രേക്ഷകരോട് പറയാം. പുരി ശങ്കരാചാര്യര് അങ്ങനെ വലിയ പൈതൃകമൊന്നുമുള്ള ആളായിട്ട് ഇന്ത്യയിലെ ഹിന്ദുക്കൾ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുരി ശങ്കരാചാര്യരുടെ ഒക്കെ ഒരു പൂർവഗാമി പഴയ കാലത്തുണ്ടായിരുന്ന ഒരാൾ, ഏ നമ്മുടെയൊക്കെ മാപ്പിള ലഹളക്കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ കൂടെയായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ കൂടെ അലി സഹോദരന്മാരുടെ കൂടെ നടന്നിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തെ അന്ന് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിൽ കിടന്നു. അവസാനം കരുണ തോന്നി ഇന്നത്തെ പാകിസ്ഥാനിലുള്ള കോടതിയാണ് ഈ പുരി ശങ്കരാചാര്യരായ ആളെ അന്ന് വിട്ടയച്ചത്. അപ്പോൾ പുരി ശങ്കരാചാര്യരുടെ ഒരുപാട് പഴയ ചരിത്രത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പുരി ശങ്കരമഠം നന്നായി അങ്ങ് നാറുകയേ ഉള്ളൂ. അതിലേക്ക് ഞാൻ വിശദമായി കടക്കുന്നില്ല. പക്ഷേ ഒരു ഖിലാഫത്ത് പാരമ്പര്യം പുരി ശങ്കരമഠത്തിൽ കിടക്കുന്നു എന്ന് പ്രേക്ഷകർ അറിഞ്ഞാൽ കൊള്ളാം. ഇപ്പോഴും അലി സഹോദരന്മാരുടെ കൂടെ അദ്ദേഹം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ തപ്പിയാൽ കാര്യമായി കിട്ടും. പക്ഷേ ചില ആളുകളെ മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ്സുകാർക്കുമൊക്കെ എപ്പോഴും ആവശ്യമായി വരും. അതിലൊരാളാണ് ഭഗത് സിംഗ്. ഭഗത് സിംഗിനെ ഇവർ ഇവരുടെ ഫ്ലക്സുകളിലൊക്കെ അടിച്ചു വെക്കുന്നത് കാണാം. മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസോ സംസ്ഥാന സമ്മേളനമോ എപ്പോൾ നടക്കുമ്പോഴും നിങ്ങൾ അവരുടെ ഫ്ലക്സിൽ ഭഗത് സിംഗിനെ കണ്ടിട്ടുണ്ടാവും. പലപ്പോഴും വിവേകാനന്ദൻ്റെ ചിത്രവും ഞാൻ ഫ്ലെക്സുകളിൽ കണ്ടിട്ടുണ്ട്. ഏത് സ്റ്റാലിൻ്റെ കൂടെയൊക്കെയാണ് നമ്മൾ ഭഗത് സിംഗിനെയും, സ്റ്റാലിൻ്റെ ലെനിൻ്റെയൊക്കെ കൂടെയാണ് ഭഗത് സിംഗിനെയും വിവേകാനന്ദനെയൊക്കെ കാണുന്നത്. വിവേ വിവേകാനന്ദൻ്റെ സഹോദരൻ ഭൂപേന്ദ്രനാഥ് ദത്ത കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുണ്ടായിരുന്ന ആളാണ്, ജർമ്മനിയിലുണ്ടായിരുന്ന ആളാണ്. അങ്ങനെയാണോ അവർ ആ ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഭഗത് സിംഗ് ആകട്ടെ അദ്ദേഹത്തിൻ്റെ സംഘടനയിൽ അംഗമാകുന്നവർ A B C of Communism, Russian Revolution ഇത് വായിക്കാൻ പറഞ്ഞിരുന്നു. അത് വിപ്ലവ പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത് ആ അംഗങ്ങളും കൂടി അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ സവർക്കറുടെ ജീവചരിത്രം നിർബന്ധമായി വായിച്ചിരിക്കണമെന്ന് ഭഗത് സിംഗ് പറയുക മാത്രമല്ല, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ സ്വാതന്ത്ര്യ സമരം എന്ന സവർക്കറുടെ പുസ്തകം രണ്ടാമത്തെ പതിപ്പിറക്കുന്നത്, ഇംഗ്ലീഷിലുള്ള പുസ്തകം രണ്ടാമത്തെ പതിപ്പിറക്കുന്നത് ഭഗത് സിംഗ് ആണ്. അത് അദ്ദേഹം കണ്ടുപിടിച്ച് അതിൻ്റെ ഒരു കോപ്പി തേടി പിടിച്ച്, കാരണം ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പേ നിരോധിച്ചതാണ്. ലോകത്ത് അങ്ങനെ വേറൊരു പുസ്തക ചരിത്രം ഇല്ല. സവർക്കർ എഴുതിയ ആയിരത്തി എണ്ണൂറ്റി സവർക്കറാണ് ആദ്യം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ഈ ശിപായി ലഹള, സിപ്പായി മ്യൂട്ടിനി എന്ന് ബ്രിട്ടീഷുകാർ കളിയാക്കി വിളിച്ചിരുന്ന സമരത്തെ ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് വിളിച്ചത്. അദ്ദേഹം പുസ്തകം എഴുതി. ആ പുസ്തകം, അങ്ങനൊരു പുസ്തകം എഴുതുന്നു എന്ന് നേരത്തെ തന്നെ അവർ രഹസ്യ പോലീസ് കണ്ടുപിടിച്ചിട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പേ നിരോധിച്ചു. അത് പിന്നീട് ഹോളണ്ടിൽ അതിൻ്റെ കയ്യെഴുത്ത് പ്രതി എത്തിച്ചാണ് ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൻ്റെ കോപ്പി പിന്നീട് സംഘടിപ്പിച്ചിട്ടാണ് ഭഗത് സിംഗ് പ്രസിദ്ധീകരിച്ച് പലർക്കും എത്തിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ, പല കാര്യങ്ങൾ നോക്കുമ്പോൾ ഭഗത് സിംഗിൻ്റെ ഗുരുവായിരുന്നു സവർക്കർ. ഭഗത് സിംഗ് സവർക്കറെ ഗുരുവായി കണ്ടിരുന്നതാനും. അവരിരുവരുടെയും ബന്ധം സ്വാതന്ത്ര്യദാഹത്തിൽ അധിഷ്ഠിതമാണ്. ഇവർ പരസ്പരം കണ്ടതിന് സ്ഥിരീകരണമൊന്നുമില്ല. ചില കിംവദന്തികൾ മാത്രമേ അത്തരം കാര്യങ്ങളിലുള്ളൂ. ഉദാഹരണത്തിന് ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ സ്വാതന്ത്ര്യ സമരം എന്ന പുസ്തകം രത്നഗിരിയിൽ സവർക്കർ വീട്ടുതടങ്കലിലായിരുന്നപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ ഭഗത് സിംഗ് അങ്ങോട്ട് ചെന്നിരുന്നു എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ അതിനൊന്നും സ്ഥിരീകരണമില്ല. സവർക്കറെ ഭഗത് സിംഗ് ബ്രേവ് ഹാർട്ട്, ധീരൻ എന്ന് ലേഖനങ്ങളിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് രേഖ രേഖകളിലുണ്ട്. ഭഗത് സിംഗ് പലതവണ സവർക്കറെ പറ്റി എഴുതിയിട്ടുണ്ട്. ആൻഡമാൻ സെല്ലുലാർ ജയിലിൽ സവർക്കർ തടവിലായിരിക്കുമ്പോഴും ഭഗത് സിംഗ് എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ഭഗത് സിംഗിനെയും രാജഗുരുവിനെയും തൂക്കിലേറ്റിയപ്പോൾ സവർക്കർ അവർ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു കവിതയും എഴുതുകയുണ്ടായി. കൽക്കത്തയിൽ നിന്ന് മത്വാല എന്നൊരു ദേശാഭിമാന, ദേശാഭിമാനിയല്ല, ദേശാഭിമാന പാട്രിയറ്റിക് വീക്കിലി വാരിക ഇറങ്ങിക്കൊണ്ടിരുന്നു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിനും ഇരുപത്തിരണ്ടിനും വിശ്വപ്രേം എന്നൊരു ലേഖനം ബൽവന്ത് സിംഗ് എന്ന കള്ളപ്പേരിൽ ഭഗത് സിംഗ് എഴുതിയിരുന്നു. അതിൽ ഭഗത് സിംഗ് സവർക്കറെ പറ്റി ഇങ്ങനെ പറഞ്ഞു: ഈ ലോകത്തെ പ്രേമിക്കുന്നവനാണ് ആ ധീരൻ. അദ്ദേഹത്തെ ശക്തനായ കലാപകാരിയെന്നും ഭ്രാന്തനായ അരാജകവാദിയെന്നും വിളിക്കാൻ നമുക്ക് നാണക്കേടില്ല. അതാണ് വീർ സവർക്കർ. വിപ്ലവ പ്രസിദ്ധീകരണമായ കീർത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് മുതൽ ഒക്ടോബർ വരെ ആസാദ് കി ഷഹത്തീൻ, സ്വാതന്ത്ര്യത്തിൻ്റെ അൾത്താരയിലെ ത്യാഗങ്ങൾ എന്നൊരു പരമ്പര ഭഗത് സിംഗ് എഴുതുകയുണ്ടായി. അതിൽ ഇന്ത്യൻ വിപ്ലവകാരികളെ പറ്റി ആണ് ഭഗത് സിംഗ് എഴുതിയത്. അങ്ങനെ ഭഗത് സിംഗ് ആ പരമ്പരയിൽ ഉൾപ്പെടുത്തിയ വിപ്ലവകാരികളിൽ ഒരാളായിരുന്നു സവർക്കർ. അതിൽ ഓഗസ്റ്റിൽ ബ്രിട്ടീഷുകാരനായ കൾസൺ വില്ലിയെ ലണ്ടനിൽ വെച്ച് മദൻലാൽ ദിൻഗ്ര എന്ന ഭഗത് സിംഗിൻ്റെ ശിഷ്യൻ കൊന്നതിനെപ്പറ്റി ഭഗത് സിംഗ് എഴുതിയിരുന്നു. അവിടുത്തെ ലണ്ടനിൽ ഇന്ത്യയുടെ കാര്യങ്ങൾ നോക്കിയിരുന്ന കേന്ദ്രത്തിൽ, ഇന്ത്യ ഹൗസിൽ ഉദ്യോഗസ്ഥനായിരുന്ന ആളായിരുന്നു കഴ്സൺ വില്ലി. ഈ കഴ്സൺ വില്ലിയാണ് ഇന്ത്യക്കാരനായ മദൻലാൽ ദിൻഗ്ര കൊന്നത്. അപ്പോൾ പഞ്ചാബിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യ സമരം എങ്ങനെ രൂപം കൊണ്ടു എന്ന് പറയുന്ന പരമ്പര ആയിരുന്നു അത്. അതിൽ ഇന്ത്യ ഹൗസ് എന്ന് പറഞ്ഞ് ശ്യാംജി കൃഷ്ണവർമ്മ എന്നൊരാൾ ഉണ്ടാക്കിയ ഒരു വിപ്ലവകാരികളുടെ താവളം ലണ്ടനിലുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് സവർക്കർ വിപുലപ്പെടുത്തിയതെന്ന് ആ പരമ്പരയിൽ ഭഗത് സിംഗ് പറയുന്നുണ്ട്. ശ്യാംജി കൃഷ്ണവർമ്മ എന്ന് പറയുന്നത് ആര്യസമാജ നേതാവായ ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യനായിരുന്നു. ആര്യ സമാജക്കാരനായിരുന്നു ശ്യാംജി കൃഷ്ണവർമ്മ. അദ്ദേഹം ലണ്ടനിൽ പഠിക്കാൻ പോയി. പിന്നീട് അവിടെ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ദാരിദ്ര്യമൊക്കെ കണ്ടിട്ട് അവർക്ക് കൂടിച്ചേരാനുള്ള, താമസിക്കാനുള്ള ഒരു സ്ഥലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇന്ത്യ ഹൗസ് ഉണ്ടായത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ജർമ്മനിയിലേക്ക് ശ്യാംജി കൃഷ്ണവർമ്മ പോയപ്പോൾ സവർക്കറെ അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചിരുന്നു. അവിടെ താമസിച്ചിരുന്ന ഒരാളാണ് കഴ്സൺ വില്ലിയെ കൊന്ന മദൻലാൽ ദിൻഗ്ര. അപ്പോൾ ദിൻഗ്ര കഴ്സൺ വില്ലിയെ കൊല്ലാൻ പോകുന്നതിന് മുമ്പ് സവർക്കറെ വന്ന് കണ്ടു. ആ മുഹൂർത്തം ഭഗത് സിംഗ് നേരത്തെ പറഞ്ഞ പരമ്പരയിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇരുവരും ആശ്ലേഷിച്ചു, കണ്ണീർ ഒഴുകി, അമൂല്യമായ കണ്ണൂർ തു കണ്ണീർ തുള്ളികൾ. മരണത്തെ ഭയക്കാത്തവരുടെ ആ വികാരം ഭീരുക്കൾക്ക് മനസ്സിലാവുകയില്ല. രാഷ്ട്രത്തിനായി ജീവൻ ബലിയർപ്പിക്കുന്നവർ വിശുദ്ധരും ആദരണീയരും ആണെന്ന് ഭീരുക്കൾക്ക് അറിയാമോ? സവർക്കർ എഴുതിയ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ സ്വാതന്ത്ര്യ സമരം ഇംഗ്ലീഷ് പരിഭാഷ ഭഗത് സിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സംഘടിപ്പിച്ച് ഒരു പതിപ്പിറക്കിയ കാര്യം വൈ ഡി ഫട്കെ മറാത്തി ചരിത്രകാരൻ എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ പതിപ്പിറക്കിയത് ലാലാ ഹർദയാൽ, പക്ഷേ ഒരു മൂന്നാം പതിപ്പ് ഇറക്കിയത് സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസിനും പ്രചോദനം സവർക്കർ ആയിരുന്നു. സവർക്കറുടെ ഹിന്ദു സാമ്രാജ്യം എന്ന പുസ്തകം ഭഗത് സിംഗ് അദ്ദേഹത്തിൻ്റെ ജയിൽ ഡയറിയിൽ പരാമർശിക്കുന്നുണ്ട്. അതിൽ ഈ ജയിൽ ഡയറിയിൽ ഭഗത് സിംഗിൻ്റെ ആ പുസ്തകത്തിൽ നിന്ന് ആറ് ഉദ്ധരണികൾ ഭഗത് സിംഗ് എടുത്തു ചേർത്തിട്ടുണ്ട്. അത് അഞ്ചെണ്ണം ആ കാലത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്, അതിപ്പോൾ പ്രസക്തമല്ല. പക്ഷേ അതിലുള്ള ഒരു ഉദ്ധരണി, ഭഗത് സിംഗിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള ഉദ്ധരണി ഇങ്ങനെയാണ്: എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിദേശ അടിമത്തത്തിൽ നിന്ന് മോചനം നേടാം, പക്ഷേ സാംസ്കാരിക അടിമത്ത നുകത്തിൽ നിന്ന് മോചനം എളുപ്പമല്ല. ഇങ്ങനെ സാംസ്കാരിക അടിമത്തത്തിൽ നമുക്ക് എങ്ങനെ നമ്മളെയൊക്കെ സൂക്ഷിക്കാം എന്നതിൽ ഗവേഷണം നടത്തുന്നവരാണ് ഇന്നത്തെ മാർക്സിസ്റ്റുകൾ എന്നത് നമുക്ക് ഈ കെ എസ് ചിത്ര ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. സാംസ്കാരിക അടിമത്തം അതിഭീകരമാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം നമ്മളെ ഭരിക്കുന്നവർ ദലിതരോ പിന്നാക്കക്കാരോ ഗോത്രവർഗത്തിൽ നിന്നുള്ളവരോ ഒക്കെയാണെന്ന് നമുക്കറിയാം. നമ്മുടെ രാഷ്ട്രപതിയെ പറ്റി അറിയാം നമുക്ക്. പക്ഷേ മോദിയെ പറ്റി നമുക്കറിയാം, കേന്ദ്ര മന്ത്രിസഭയിലെ അംഗങ്ങളെ പറ്റി അറിയാം. എന്നിട്ടും ബ്രാഹ്മിൻ ഹെഗമണി എന്ന് മാർക്സിസ്റ്റുകളും ഇസ്ലാമിസ്റ്റുകളും പ്രചരിപ്പിക്കുന്നതിൻ്റെ താല്പര്യവും ഈ സാംസ്കാരിക ഹെഗമണിയാണെന്ന് നാം മനസ്സിലാക്കണം. ഭഗത് സിംഗിൻ്റെ അനുയായികളായ ഭഗവതി ചരൺ വോറെ പോലുള്ളവർ ഭഗത് സിംഗ് സവർക്കർ അനുയായിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. രാജഗുരു, സുഖ്ദേവ് എന്നിവരെ ലാഹോറിൽ തൂക്കിക്കൊന്നപ്പോൾ സവർക്കർ എഴുതിയ കവിതയെപ്പറ്റി ഞാൻ പറയുകയുണ്ടായി. മാർച്ച് ഇരുപത്തിനാലിന് ഭഗത് സിംഗിനെയും സുഖ്ദേവിനെയും ഒക്കെ തൂക്കിക്കൊന്നു കഴിഞ്ഞപ്പോൾ സവർക്കറുടെ വീടിൻ്റെ മുമ്പിൽ, രത്നഗിരിയിൽ വീട്ടു തടങ്കലിലായിരുന്നപ്പോൾ ആ വീടിൻ്റെ മുമ്പിൽ സാധാരണ ഒരു കാവിക്കൊടി അദ്ദേഹം പതിവായി ഉയർത്തിയിരുന്നു. ഇവര് തൂക്കിക്കൊന്ന ദിവസം സവർക്കർ ആ കാവിക്കൊടി താഴ്ത്തിയിട്ട് ഒരു കരിങ്കൊടി ഉയർത്തി. അങ്ങനെ അദ്ദേഹം കരിദിനം ആദരിച്ചു. അതായിരുന്നു ഭഗത് സിംഗും സവർക്കറും ആയിട്ടുള്ള ബന്ധം. ഈ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും വരണ്ട സാഹിത്യവും ഭഗത് സിംഗ് വായിച്ച് വായിച്ചിട്ടുണ്ട്. പക്ഷേ സവർക്കറുടെ ദേശീയതയായിരുന്നു ഭഗത് സിംഗിന് പ്രയോജനം പ്രചോദനം. ഭഗത് സിംഗിനെ മാർക്സിസ്റ്റുകൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഫ്ലെക്സിൽ വരച്ചു വയ്ക്കുന്നുണ്ട്. അപ്പോൾ അവർ ഭഗത് സിംഗിൻ്റെ ഗുരുവായ സവർക്കറെ ഫ്ലക്സുകളിൽ നിന്ന് ഒഴിവാക്കുന്നത് ശരിയായ നടപടിയല്ല. സവർക്കറുടെ പ്രിയപ്പെട്ട പുസ്തകം സവർക്കറുടെ ഹിന്ദു പത് പാട്ഷാഹി ആയിരുന്നു. അത് ബോസിനും പ്രചോദനമായിരുന്നു. സവർക്കറുടെ ജീവചരിത്രം മുംബൈയിൽ പ്രകാ പ്രകാശിപ്പിച്ചത് ഭഗത് സിംഗിൻ്റെ അമ്മ വിദ്യാവതി ദേവിയായിരുന്നു. അങ്ങനെയായിരുന്നു ഇരു കുടുംബങ്ങളും തമ്മിലുള്ള ബന്ധം. അങ്ങനെ സവർക്കറുടെ ശിഷ്യനായിരുന്നു ഭഗത് സിംഗ് എന്ന് ചരിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് കഴിയും പോലെ മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ ഒരു പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് ഒരു സവർക്കർ സെമിനാർ സെമിനാർ സംഘടിപ്പിക്കും എന്ന് ഞാൻ ആശിക്കുന്നു. നമസ്കാരം.